ആ കാര്യത്തിൽ ഞാൻ മുജാഹിദീങ്ങളുടെ ഭാഗത്താണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നിങ്ങൾ കേട്ടല്ലോ, ഇതാണ് നൂറെ ഹബീബ് തങ്ങൾ. ഇദ്ദേഹത്തെ ഫോളോ ചെയ്യുന്ന ധാരാളം ആളുകളുണ്ട്. അവരോട് രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ് ഈ വീഡിയോ. നമുക്ക് വിഷയത്തിലേക്ക് വരാം. എല്ലാവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചില ആളുകൾ എന്തിനാ ഉസ്താദെ, ഒരു തങ്ങളല്ലേ, ഒരുപാട് ആത്മീയമായി മജ്‌ലിസ് നടത്തുന്ന ആളല്ലേ, ഇങ്ങനെയൊക്കെ പറയേണ്ടതുണ്ടോ എന്ന് ചിന്തിക്കുന്ന ആളുകളോട് കാര്യത്തിൻ്റെ ഗൗരവം നമ്മൾ മനസ്സിലാക്കണം. നിങ്ങൾ കേട്ടു നോക്ക്, തങ്ങൾ പറയട്ടെ,
സങ്കടങ്ങള് ഉള്ള ആളുകള് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന ഉപ്പാപ്പയോട് നിങ്ങൾ സഹായം ചോദിക്കുന്നത് അത് ഇസ്ലാമിൽ ഹറാമാണ്.
കേട്ടു നോക്ക്. ഓ കേട്ടല്ലോ, സങ്കടമുള്ള ആളുകൾ ഇവിടെ കിടക്കുന്ന ഉപ്പാപ്പയോട് സങ്കടം പറയരുത്, അത് ഹറാമാണ്. എന്നിട്ട് ശേഷം പറയ്.
ആ കാര്യത്തിൽ ഞാൻ മുജാഹിദീങ്ങളുടെ ഭാഗത്താണ്.
ഓ, ആ കാര്യത്തിൽ ഞാൻ മുജാഹിദീങ്ങളെ ഭാഗത്താണ്. എന്നിട്ട്
അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടുത്തെ ബറക്കത്ത് കൊണ്ട് നമ്മൾ പ്രയാസം ഇങ്ങനെ നമ്മൾ ചെയ്യേണ്ടത് ഒരു മഖാമിൽ പോയിട്ടും നമ്മളെന്ത് ചെയ്യരുത്, ആ ഉപ്പാപ്പമാരോട് നമ്മൾ സഹായം ചോദിക്കരുത്, അത് ഇസ്ലാമിന് തെറ്റാണ്.
ആമീൻ. ഓ, കേട്ടല്ലോ, ഇവരെ ബറക്കത്ത് കൊണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് ചോദിക്കാം. ഉപ്പാപ്പയോട് സഹായം ചോദിക്കാൻ പാടില്ല, അത് ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. തങ്ങളെ, നിങ്ങൾക്കൊക്കെ ഇസ്ലാം നിങ്ങൾ എവിടുന്ന് പഠിച്ചു? ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അന്ത്യനാൾ വരുമ്പോൾ വിവരമില്ലാത്ത ആളുകൾ നേതാക്കന്മാരാകും. ഈ കോവിഡ് കാലം കൊണ്ടുണ്ടായ വലിയൊരു മുസീബത്താണ് ഇത്തരം ആത്മീയമായ മജ്‌ലിസ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഒന്നും അറിയാത്ത ആളുകൾ ഫോണും പിടിച്ചുകൊണ്ട് വലിയ മജ്‌ലിസ് നടത്തുന്നു. ഖുർആൻ പോലും നല്ലവണ്ണം ഓതാൻ കഴിയാത്ത ആളുകളാണ്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ആളുകളോട്, ഇവിടെ ഇസ്തിആസ വേറെ, തവസ്സുല് വേറെ. തങ്ങളെ ഈ സംസാരം കേൾക്കണ പാവങ്ങൾ മനസ്സിലാക്കി പോവുക. ഈ സുന്നികളൊക്കെ മഖാമിൽ പോയി അവരെ സങ്കടങ്ങളൊക്കെ ആ ഉപ്പാപ്പയോടാണ് പറയുന്നത് എന്ന് ചിന്തിച്ചു പോകൂലേ? ഒരു തെറ്റിദ്ധരിപ്പിക്കലാണ്. നമ്മുടെ വിശ്വാസം എന്താണ്? ദൈവമാണെന്നോ ദൈവത്തിനിക്ക് ഉണ്ടാകേണ്ട എന്തെങ്കിലും പ്രത്യേകത ഉണ്ട് എന്ന വിശ്വാസമോ മനസ്സിലുണ്ടെങ്കിൽ അവിടെ ചെല്ലലും ശിർക്കാണ്, സഹായം ചോദിക്കണമെന്നില്ല, അവിടെ പോകലും അത് ആലോചിക്കലും എല്ലാം ശിർക്കാണ്. ആ വിശ്വാസമില്ലാതെ നമുക്ക് സഹായം ചോദിക്കാം, അത് മഹാന്മാരോടും ചോദിക്കാം, ജീവിച്ചിരിക്കുന്ന ആളുകളോടും ചോദിക്കാം. അതൊന്നും ശിർക്കല്ലല്ലോ. ഇതൊന്നും അറിയാതെ എന്തിനാണ് പാവപ്പെട്ട ജനങ്ങളെ വഞ്ചിക്കുന്നത്? കാര്യങ്ങളൊക്കെ ശരിക്കും മനസ്സിലാവണ്ടേ? ഇവിടെ എന്താണ് ഇസ്തിയാസ, എന്താണ് തവസ്സുൽ, അത് എല്ലാവർക്കും അറിയാം. എന്നിട്ട് പോലും ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുമ്പോൾ കേൾക്കുന്ന ആളുകൾ തെറ്റിദ്ധരിച്ചു പോകും. ഈ സുന്നികളായ ആളുകളൊക്കെ മഖാമിൽ പോയി സങ്കടങ്ങൾ പറയുന്നത് ആ മഹാന്മാരോടാണ് എന്ന് വിചാരിച്ചു പോകൂലേ? അത് തെറ്റിദ്ധരിപ്പിക്കലാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഈ തങ്ങൾ എന്ത്, ഈ ബഹുമാനപ്പെട്ട ഈ തങ്ങൾക്ക് തങ്ങളെ വ്യക്തിപരമായ കുറ്റം പറയല്ല, കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി പറയാണ്. ഈ തങ്ങൾക്ക് ആരോട്, എവിടെ, എങ്ങനെ, എന്ത്, എപ്പോൾ, എങ്ങനെ സംസാരിക്കണം ഒരു ബോധ്യമില്ല. നിങ്ങൾ കണ്ടു നോക്കൊരു വീഡിയോ.
പ്രണയം പ്രണയം വല്ലാത്തൊരു സംഭവം തന്നെ.
ഓ
ഞാൻ പ്രണയിച്ചിട്ടില്ല, അതുകൊണ്ട് പ്രണയത്തിന്റെ സംഭവിച്ചറിയില്ല. ഇനി ആരെങ്കിലും പ്രണയിക്കുക അറിയില്ല, പ്രണയിക്കാൻ കാണാൻ ചെറുക്ക്.
കേട്ടു നോക്ക്, ഞാൻ പൂർണ്ണമായി കാണിക്കുന്നില്ല. ഒരു പക്ഷേ നല്ല ഉദ്ദേശമാവാം, ആവാതിരിക്കാം, അല്ലാഹു വറസൂലു അലം. എന്നാലും പൊതുജനങ്ങളോട് പറയുന്ന കാര്യങ്ങൾ അതൊന്നും ശ്രദ്ധിച്ച് വേണ്ടേ പറയാൻ. അപ്പൊ എന്ത് എങ്ങനെ എപ്പോഴെന്ന് ഒരു ബോധ്യമില്ലാതെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ എന്നെ കേൾക്കുന്ന ആളുകളോട് ഇത്തരം ആളുകളെ മജ്‌ലിസ് നമ്മൾ പങ്കെടുക്കാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഒരു മജ്‌ലിസിൽ പങ്കെടുക്കുമ്പോൾ പൂർണ്ണമായും അറിവുള്ള പണ്ഡിതന്മാർ നടത്തുന്ന ആത്മീയമായ മജ്‌ലിസുകളുണ്ടല്ലോ, അവിടെ പോയി പങ്കെടുക്കാമല്ലോ. അല്ലെങ്കിൽ അത് നാം ശരിയാണെന്ന് വിചാരിച്ചുകൊണ്ട് നമുക്ക് നന്മയും തിന്മയും വേർതിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥ വന്നു പോകും, നമ്മൾ വഴിപിഴച്ചു പോകും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തങ്ങളെ വ്യക്തിപരമായ കുറ്റം പറയാനല്ല, പൊതുസമൂഹത്തോട് പറഞ്ഞ വിഷയമായതുകൊണ്ട് പൊതുസമൂഹത്തോട് തന്നെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുക്കണമല്ലോ. അതാണല്ലോ അതിൻ്റെ ഒരു ശരി. ഹബീബായ മുത്തുനബി തങ്ങൾ പറഞ്ഞല്ലോ, തിന്മ കാണുമ്പോൾ കൈകൊണ്ട് എതിർക്കണം, അതിന് സാധിച്ചില്ലെങ്കിലോ നാവ് കൊണ്ട് എതിർക്കണം, അതിനും സാധിച്ചില്ലെങ്കിലോ മനസ്സുകൊണ്ട് വെറുക്കണം. അതാണ് ഈമാനിൻ്റെ ഏറ്റവും ചെറിയ ശാഖ എന്ന് പഠിപ്പിച്ച അടിസ്ഥാനത്തിലാണ് ഇത്രയും കാര്യങ്ങൾ നിങ്ങളുമായി ഓർമ്മപ്പെടുത്തിയത്. അള്ളാഹു നല്ല കാര്യങ്ങൾ പറയാനും കേൾക്കാനും അതനുസരിച്ച് കൊണ്ട് പ്രവർത്തിക്കാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇൻഷാ അള്ളാഹ് ഇനിയും കാണാം ദുആ വസിയത്തോടുകൂടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.